Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഇന്നലത്തെ പ്രൊമോയുടെ തുടർച്ചയാണ് ഇന്നത്തെ പ്രൊമോ. എന്തായാലും പ്രൊമോയുടെ തുടക്കം തന്നെ ഒരു അലമാരയാണ് കാണിക്കുന്നത്. പുതിയൊരു അലമാര ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ജിൻഡോ പറയാണ്, ദേടാ ഒരു പുതിയൊരു അലമാര കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അഭിഷേകിനോടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അഭിഷേക് ആടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ഋഷി വരുന്നുണ്ട്. ഋഷി വന്നിട്ട് പറയാണ്, എടാ അതിൻ്റെ ഉള്ളിൽ ആരോ ഉണ്ട്, ഒന്ന് ഓടി വന്നേ, ദേ അതിൻ്റെ ഉള്ളിൽ ആരോ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് അർജുനും ശ്രീതു അവിടെ ഉണ്ടാവും. ശ്രീതു അപ്പം എണീറ്റ് പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, ഇത് എവിക്റ്റായ ആരോ ആണ് എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ഋഷി പറയാ, ഋഷി ജാസ്മിനെ തള്ളി വിടുകയാണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാസ്മിൻ പേടിച്ചിട്ട് പിന്നിലോട്ട് വരികയാണ്. പിന്നെ ശ്രീതുവിൻ്റെ അടുത്ത് പറയാണ്, ഋഷി പറയാണ് ഓപ്പൺ ചെയ് ഓപ്പൺ ചെയ്യുമെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീതു ധൈര്യപൂർവ്വം മുമ്പോട്ട് വന്നിട്ട് പതുക്കെ നമ്മുടെ അലമാരയുടെ ഡോർ ഓപ്പൺ ചെയ്യാണ്. അപ്പോഴേക്കും അവിടെ എല്ലാവരും ഭയങ്കര ആഘോഷത്തോടെ പറയുന്നു അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജാൻമണിയാണ് വരുന്നത്. കാരണം ജാൻമണിയാണ് എക്സ് കണ്ടസ്റ്റൻ്റായിട്ട് ആദ്യമായിട്ട് കയറുന്നത്. ജാൻമണി ആയിരിക്കും എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അത് എന്തായാലും വ്യക്തമായി നമുക്ക് കാണാം. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.